ഇപ്പോൾ സ്കൂളുകൾ നമ്മൾ ചെയ്തതിൽ ഒരു പ്രധാന ഭാഗം വിദ്യാലയങ്ങളായിരുന്നു. നിങ്ങൾ സ്കൂളിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ എന്താണ്?
അതൊരിക്കലും ബിൽഡിങ്ങിന്റെ നവീകരണം മാത്രമല്ല.
ഒരു കെട്ടിട അല്ല, കുട്ടികളുടെ അല്ലെങ്കിൽ പിന്നെ എല്ലാത്തിലും A+ കിട്ടുന്ന, പരീക്ഷയിലെല്ലാം മികച്ച വിജയം കൈവരിക്കുന്ന കുട്ടികൾ ഉണ്ടാവുക എന്നുള്ളതല്ല.
അല്ല.
ഞങ്ങളൊക്കെ ഭാഗവാക്കായ വിദ്യാർത്ഥി പ്രസ്ഥാനം തന്നെ പറഞ്ഞത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കുട്ടികളുടെ സർവതോന്മുഖമായ വികാസമാണ്.
അതെ അതെ
അവരുടെ എല്ലാ സർഗാത്മകമായ കഴിവുകളും വികസിപ്പിക്കേണ്ട ഒരിടമാണ് വിദ്യാലയം. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഒരു സ്കൂളിൻ്റെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് പലപ്പോഴും ഒരു കെട്ടിട നിർമ്മാണം എന്നതിനപ്പുറത്തേക്ക് അതൊരു അന്തരീക്ഷ സൃഷ്ടിയാണ്. കുട്ടികൾക്ക് പഠിക്കാനും പരീക്ഷണം നടത്താനൊക്കെ ഉള്ള പ്രചോദനം ഉണ്ടാക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ, അല്ലെങ്കിൽ അവരെ എന്താ പറയുക, നമ്മൾ പറയില്ലേ, ഒരു മടുപ്പുളവാകാത്ത സ്കൂളിൽ തന്നെ തുടരാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടാവണം. ടീച്ചേഴ്സിനും അതെ, അത് ബാധകമാണ്.
അതെ അതെ.
അതോടൊപ്പം കുട്ടികൾക്ക് ഞാൻ പറയുമല്ലോ, മഴയും വെയിലും കൊള്ളാതെ അവർക്ക് പഠിക്കാനുള്ള ക്ലാസ് മുറികളും ചിലപ്പോൾ ലൈബ്രറിയും ലബോറട്ടറിയൊക്കെ ഉള്ളതോടൊപ്പം തന്നെ അവർക്കിങ്ങനെ ഓടിക്കളിക്കാൻ അല്ലെങ്കിൽ ഒളിച്ചിരിക്കാൻ, കുട്ടികളിങ്ങനെ നടക്കുന്നതാണ്, ഇങ്ങനെ ഇങ്ങനെ ഒഴുകി ഒഴുകി നടക്കുന്ന, അങ്ങനെ ഒഴുകി നടക്കാനുള്ള സ്പേസ്, ഇടങ്ങൾ, ആ സ്പേസിൻ്റെ ക്രിയേഷനാണ് യഥാർത്ഥത്തിൽ വേണ്ടത് സ്കൂളിൽ നിന്ന് വരക്കേണ്ടത്. അപ്പോൾ ചിലപ്പോൾ ചില കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാൾ ചില കെട്ടിടങ്ങൾ പൊളിക്കുകയാണ് വേണ്ടിയത്. അപ്പോൾ കേവലം ഒരു കെട്ടിട നിർമ്മാണം എന്നതിനപ്പുറത്തേക്ക് ഉള്ള ഒരു അന്തരീക്ഷ സൃഷ്ടി, അവരെ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്ന, അല്ല അവരെ ഒരു ചിന്തയെ ഉദ്ദീപിപ്പിക്കുന്ന അന്തരീക്ഷ സൃഷ്ടിയാണ് ഒരു വിദ്യാലയത്തിൻ്റെ വികസനം. അപ്പോൾ അവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് പ്രാധാന്യമുണ്ട്. അന്തരീക്ഷ സൃഷ്ടി എന്ന് പറയുന്നത് ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ട് മാത്രമല്ല, അവിടുത്തെ സമീപനങ്ങൾ, അവിടുത്തെ സമ്പ്രദായങ്ങൾ, അധ്യാപകരുടെ അപ്രോച്ച്, എല്ലാം അതിലെ ഘടകമാണെങ്കിലും ഇൻഫ്രാസ്ട്രക്ചറിനും പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ ഇൻഫ്രാസ്ട്രക്ചർ ഇങ്ങനെ ഒരു കാഴ്ചപ്പാടോടെ അത് ആസൂത്രണം ചെയ്യാൻ നമ്മൾ നിലവിലുള്ള സിസ്റ്റത്തിൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനോ അല്ലെങ്കിൽ പിന്നെ ഗവൺമെൻറ്റിന് വേണ്ടി നിർമ്മിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകൾക്കൊന്നും സാധ്യമല്ല. അതിന് മികച്ച വാസ്തുശില്പികളുടെ സേവനം വേണം. അത് ലഭ്യമാണ് ഇവിടെ സമൂഹത്തിൽ. പക്ഷേ നമ്മുടെ സിസ്റ്റത്തിൽ അത്തരം വാസ്തുശില്പികളുടെ സേവനം ഗവൺമെൻറ് സിസ്റ്റത്തിൽ പിന്നെ ഉൾച്ചേർക്കാൻ പല പ്രതിബന്ധങ്ങൾ ഇന്നുണ്ട്. അതാണ് നമ്മൾ അനുഭവിക്കുന്നൊരു പ്രശ്നം. പക്ഷേ ഇവരുടെ ഈ സേവനം ലഭ്യമായി കഴിഞ്ഞാൽ നമുക്ക് വലിയ വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റും.
അവിടെ ആ.
നമ്മുടെ ഓരോ നിർമ്മാണത്തിനും ഭയങ്കര ക്വാളിറ്റേറ്റീവായിട്ടുള്ള വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്ന് നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.